കൃഷ്ണകുമാറിന്റെ മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയുമെല്ലാം പ്രേക്ഷകർക്ക് പരിചിതരാണ്. വൺ സിനിമയിലൂടെയാണ് ഇഷാനി ബിഗ് സ്ക്രീൻ അരങ്ങേറ്റം നടത്തിയത്. നേരത്തെയും അവസരങ്ങൾ തേടിയെത്തിയെങ്കിലും പഠനം മുടങ്ങുമെന്നുള്ളതിനാൽ സ്വീകരിച്ചിരുന്നില്ല. ആദ്യ സിനിമയിൽ അച്ഛന്റെ സാന്നിധ്യവുമുണ്ടായിരുന്നു. അക്കാര്യത്തിൽ സന്തോഷമുണ്ടായിരുന്നുവെന്ന് ഇഷാനി പറഞ്ഞിരുന്നു. വണ്ണിലെ വേഷം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് ഇഷാനി സിനിമകളൊന്നും ചെയ്തിട്ടില്ല. പ്രേക്ഷകർക്ക് പരിചിതരായവരാണ് കൃഷ്ണകുമാറും മക്കളും. അഹാനയ്ക്ക് പുറമെ ഇഷാനിയും ഹൻസികയും സിനിമയിൽ അഭിനയിച്ചിരുന്നു. യൂട്യൂബ് ചാനലും ഓൺലൈൻ ബിസിനസുമായി സജീവമാണ് ദിയ കൃഷ്ണ. അടുത്തിടെയായിരുന്നു ദിയ വിവാഹത്തെക്കുറിച്ച് തുറന്നുപറഞ്ഞത്. സെപ്റ്റംബറിലാണ് വിവാഹം. ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയെന്നും ദിയ പറഞ്ഞിരുന്നു. കുടുംബത്തിലെല്ലാവരും സജീവമാണ് യൂട്യൂബുമായി. ഇപ്പോഴിതാ സഹോദരിമാർക്കൊപ്പമുള്ള വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് Ishani Krishna. Who knows me better വീഡിയോയാണ് ഇഷാനി പോസ്റ്റ് ചെയ്തത്. കുറച്ചു കാലമായി വീഡിയോകളൊന്നും ചെയ്തിരുന്നില്ല. അസുഖമൊക്കെയായി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നിങ്ങളെല്ലാം who knows me better ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായാണ് ചെയ്യുന്നത്. ദിയ ബ്രൈഡൊക്കെയായി പോവാനൊരുങ്ങുകയല്ലേ, ഇനി ഇതുപോലെ ചെയ്യാനായില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ എടുക്കുന്നതെന്നും ഇഷാനി പറഞ്ഞിരുന്നു. അമ്മ സിന്ധു കൃഷ്ണയായിരുന്നു മക്കളുടെ വീഡിയോ പകർത്തിയത്. ചില ചോദ്യങ്ങളിൽ അമ്മ മറുപടി പറഞ്ഞപ്പോൾ ക്യാമറാമാൻ അവിടെ നിന്നാൽ മതി, ഉത്തരം പറയുന്നതൊന്നും എനിക്കിഷ്ടമല്ലെന്നായിരുന്നു ഇഷാനി പറഞ്ഞത്. 5 ചോദ്യത്തിനായിരുന്നു ഓസി ശരിയുത്തരം പറഞ്ഞത്. അതെനിക്ക് അറിയാമായിരുന്നു എന്നായിരുന്നു ദിയയുടെ പ്രതികരണം. അഹാനയും ഹൻസികയും ഒരേ പോയിന്റായിരുന്നു നേടിയത്. നിങ്ങളിലൊരാളെ തിരഞ്ഞെടുക്കാനായി ഒരു ചോദ്യം കൂടിയുണ്ടെന്ന് പറഞ്ഞായിരുന്നു ഇഷാനി പിന്നെയും ചോദ്യവുമായി വന്നത്. അതിന് ശരിയുത്തരം പറഞ്ഞത് ഹൻസികയായിരുന്നു. നിങ്ങൾ രണ്ടാളും നല്ല കൂട്ടാണെന്ന് അറിയാവുന്നതെന്നായിരുന്നു ദിയയും അഹാനയും പറഞ്ഞത്. മമ്മൂട്ടി ചിത്രമായ വണ്ണലിലൂടെയായിരുന്നു ഇഷാനി ബിഗ് സ്ക്രീനിൽ അരങ്ങേറിയത്. ആദ്യ സിനിമ തന്നെ മമ്മൂട്ടിയെപ്പോലൊരു സെലിബ്രിറ്റിക്കൊപ്പം ചെയ്യാനായതിൽ സന്തോഷമുണ്ടെന്ന് ഇഷാനി പറഞ്ഞിരുന്നു. മമ്മൂട്ടിയുടെ പെയറൊന്നുമല്ലെങ്കിലും മികച്ച ക്യാരക്ടറായിരുന്നു ഇഷാനിക്ക് കിട്ടിയത്. അച്ഛൻ കൃഷ്ണകുമാറും ഈ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ നിന്നപ്പോൾ വിറയലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു വിധത്തിലങ്ങ് മാനേജ് ചെയ്തു. സെറ്റിൽ എല്ലാവരും കൂളായാണ് പെരുമാറിയത്. സീൻ എടുക്കുമ്പോൾ കാര്യങ്ങൾ കൃത്യമായി വിശദീകരിച്ച് തരുന്നുണ്ടായിരുന്നുവെന്നും മുൻപ് ഇഷാനി പറഞ്ഞിരുന്നു. വീട്ടിലുള്ളവരാരും സിനിമയെക്കുറിച്ച് അങ്ങനെ സംസാരിക്കുന്നവരല്ല. അഭിനയിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അച്ഛൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നുവെന്നും ഇഷാനി വ്യക്തമാക്കിയിരുന്നു. മലയാളത്തേക്കാൾ കൂടുതൽ ബോളിവുഡ് ചിത്രങ്ങൾ കാണാനാണ് ഇഷ്ടം. ബോളിവുഡിൽ നിന്നുള്ള അവസരങ്ങൾ ലഭിച്ചാൽ തീർച്ചയായും സ്വീകരിക്കുമെന്നും ഇഷാനി അന്ന് പറഞ്ഞിരുന്നു.